Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. നമുക്ക് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളും ഉണ്ട്. കാരണം വലിയ purchasing ആണ്. കാരണം ഹൗസ് വാമിങ് വരികയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഞാനും താത്തയും കൂടെയാണ് പോകുന്നത്. താത്ത അവിടുന്ന് ജോയിൻ ചെയ്യും. ഞങ്ങൾ പെരിന്തൽമണ്ണക്കാണ് പോകുന്നത് കേട്ടോ. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ എന്താ പറയുക, കുറച്ച് അധികം purchasing ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഉമ്മയും നാത്തൂനും എല്ലാം ജോയിൻ ചെയ്യും. അങ്ങനെ ഇന്ന് ഒരു ഡേ ഫുൾ നമ്മളൊരു purchasing വീഡിയോ ആണ്. അപ്പം എന്തായാലും നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിക്കുന്നത്, എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പം ഞാൻ ഫുൾ സെറ്റായി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഈ വഴിയിൽ നിന്ന് താത്ത ജോയിൻ ചെയ്യും. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ഡേയിലേക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ നമ്മൾ ബസ്സിനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വഴിയിൽ നിന്ന് ഉമ്മയും നാത്തൂനും ജോയിൻ ചെയ്തു. അങ്ങനെ നമ്മൾ ഫർണിച്ചർ ഷോപ്പിലാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പം സോഫയും അതുപോലെ കട്ടിൽ ഒക്കെ നമുക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ട് ഇല്ലായിരുന്നു ആ ഷോപ്പിൽ പോയ സമയത്ത്. പക്ഷേ ഒരുപാട് നല്ല കളർ കോമ്പിനേഷനായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് കളർ വെറൈറ്റി കളേഴ്സായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ സോനൂട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇതായിട്ടോ. കാരണം എനിക്ക് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എനിക്ക് ആകെ ബോറടിച്ച് തുടങ്ങി. അപ്പോൾ അതാ സോനൂട്ടന്നെ ഉണ്ടായിരുന്നു, ആകെ അലമ്പായിരുന്നു. പിന്നെ ഫോണിൽ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം നിന്നു. ഓന് കുറച്ച് സമയം മാത്രമാണ് കാർട്ടൂൺ കണ്ടത്. പിന്നെ ഫുള്ളിങ്ങനെ ബെഡിലൊക്കെ ഇങ്ങനെ ചാടി കളിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ പിടിച്ചിരുത്തുകയാണ്. പിന്നെ ഞാൻ എനിക്ക് ആവശ്യമുള്ള കുറച്ച് വീഡിയോസും ക്ലിപ്സൊക്കെ എടുത്തു. അവരിപ്പോഴും അതിൻ്റെ ഓരോ ഡിസ്കഷനിലാണ് കേട്ടോ. അതെടുക്കണോ ഇതെടുക്കണോ അങ്ങനെയൊക്കെ നമുക്കൊരുപാട് സാധനങ്ങൾ കാണുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കുമല്ലോ അങ്ങനെ. അപ്പോൾ ഈ ഒരു മിറർ നമ്മൾ ഫസ്റ്റ് നോട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ വേറൊരു കളറാണ് നമ്മൾ വാങ്ങിച്ചത്. അങ്ങനെ ഒരുവിധം purchasing ഒക്കെ അന്ന് കഴിഞ്ഞു. ഇന്ന് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ഞാനും കാക്കും മോളും കൂടെയാണ് പോകുന്നത്. നമ്മൾ പോകുന്ന സമയത്ത് എന്താ പറയുക, ഒരുപാട് എനിക്ക് തോന്നുന്നു ഞാൻ ഞങ്ങൾ പട്ടാമ്പിയിലാണ് പോയത് കേട്ടോ. അന്ന് അവിടെ നേർച്ച, പട്ടാമ്പി നേർച്ച അങ്ങനെ എന്തോ ആണ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരുപാട് എന്താ പറയുക എന്താ പറയുക ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ഓരോ ഐസ്ക്രീമും പല ഫ്ലേവറായിട്ടുള്ള ഐസ്ക്രീംസാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റേത് മിക്കവാറും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ രണ്ട് ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് അത് മുഴുവൻ തിന്ന് തീർക്കലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയിൽ കാക്കൂൻ്റെ ഐസ്ക്രീം വേറെ ഫ്ലേവറായിരുന്നു, അപ്പോൾ അതും കഴിച്ചു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ നമ്മൾ ഇനി പോണതെന്ന് വെച്ചാൽ ഋഷിമോളുടെ മുടി ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഒന്ന് പോയി മുടിയൊക്കെ കട്ട് ചെയ്തു. അന്ന് അല്ലി ചില്ലറ എന്താ പറയുക ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തു. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് സത്യം പറഞ്ഞാൽ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കാക്കു നമ്മൾ ബസ്സിൽ കയറ്റി വിട്ടിട്ട് തിരിച്ചു പോന്നു കേട്ടോ. ഇത് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട like, share and subscribe. Next ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.